ഇനി നമുക്ക് സാധാരണക്കാരന്റെ ഫോ ഫോണിലും കടന്നു കയറി പെഗാസസ് എന്താണത്?
നമുക്ക് നോക്കാം.
ഉം.
പെഗാസസ് എന്താന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ സൈബർ ഇന്റലിജൻസ് കമ്പനിയായ എൻ എസ് ഒ ഗ്രൂപ്പിൻ ഗ്രൂപ്പ് വികസിപ്പിച്ചതാണ്.
ഉം.
ഫോണുകളിൽ വർഷങ്ങളോളം പതി പതിയിരിക്കാനുള്ള കഴിവുണ്ട്. എന്തോ ഒരു വൈറസ് പോലെയൊക്കെ സംഭവം.
ഓ, എന്തോ ഒരു വൈറസാണ് കേട്ടോ പെഗാസസ്.
നമുക്ക് നോക്കാം.
കാര്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. പക്ഷെ പെഗാസസിനെ കുറിച്ച് എവിടെയൊക്കെ കേട്ടതും വായിച്ചതുമായിട്ട് ഓർമ്മയുണ്ട്, ബട്ട് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നില്ല. നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ.
അതെ, നമുക്ക് നോക്കാം. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ വി ഐ പികളുടെ ഫോണിലെ രഹസ്യം ചോർത്തി രഹസ്യം ചോർത്തി കുപ്രസിദ്ധ കുപ്രസിദ്ധി നേടിയ Israeli Israeli spyware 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 Pegasus സാധാരണക്കാരുടെ ഫോണിലും പ്രത്യക്ഷപ്പെടുന്നു.
ആ.
ഉം.
ഓ, ഓക്കേ. അപ്പൊ രഹസ്യം ചോർത്താനുള്ള ഒരു സംഭവമാണ് ഈ പെഗാസസ്.
നമുക്ക് നോക്കാം.
അതിപ്പോ സാധാരണക്കാരുടെ ഫോണുകളിലേക്കും പോവുകയാണെന്ന്. നമ്മുടെയൊക്കെ ഫോണിൽ വന്നാൽ നന്നായിരിക്കും. ആകെ റീൽസ് മാത്രം ഷെയർ ചെയ്യുക, ഹായ് അയക്കുക, ഹലോ അയക്കുക എന്ന് മാത്രമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നും പറഞ്ഞ് എല്ലാവരുടെ ഫോണിലേക്കും ഇങ്ങനെ ഒരു അനുവാദമില്ലാതെ മൂന്നാമതൊരാൾ വന്ന് നോക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ.
അതെ,
അപ്പൊ ബാക്കി വായിക്കൂ, എന്താണ്?
സൈബർ സെക്യൂരിറ്റി റിസർച്ചർമാരായ I verify പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്.
ഉം. ഓക്കെ.
സ്പൈവെയറുകളെ കണ്ടെത്താനുള്ള ഐ വെരിഫൈയുടെ സംവിധാനമായ ത്രെഡ് ഹണ്ടറാണ് ഫോണുകളിൽ പെഗാസസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്.
ഉം.
ലോകത്തെ വിവിധയിടങ്ങളിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ഫോണുകൾ സ്കാൻ ചെയ്തു.
ഉം.
ആ, സാധാരണക്കാർ ഉപയോഗിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ഓളം ഫോൺ വിവി ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഉള്ളത് സ്കാൻ ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഫോണുകൾ സ്കാൻ ചെയ്തു.
ഉം.
ഏഴ് ഫോണുകളിൽ പെഗാസസിൻ്റെ സാന്നിധ്യം കണ്ടെത്തി.
ഓ,
ഐഫോണും ആൻഡ്രോയിഡും ഉൾപ്പെടുന്നു. ആ, മെയിലുകൾ, ചാറ്റുകൾ, സംഭാഷണങ്ങൾ, ലൊക്കേഷൻ, ഫോട്ടോകൾ ഉൾപ്പെടെ ഫോണിലെ സർവ്വതും ചോർത്താൻ പെഗാസസിനാവും എന്നാണ് പറയുന്നത്.
It's to danger.
അതെ.
കാരണം ഇതൊക്കെ മതി, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മളെ പിന്നെ ഭീഷണിപ്പെടുത്തുക,
ഉം. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളിപ്പോൾ നമ്മൾ വിശ്വസിച്ച് മറ്റൊരാളോട് പറയുന്ന ചില കാര്യങ്ങൾ പോലും അവർ ചോർത്തിയെടുക്കും.
സൈബർ ക്രൈം ഉണ്ടാവാൻ കാരണമാവുക.
ചാറ്റുകൾ, വോയിസ് മെസ്സേജസ് ഉൾപ്പെടെ അങ്ങനെ ഒരു രീതിക്കാണ് പറയുന്നത്.
ഉം. ഉം.
നമ്മുടെ സംഭാഷണങ്ങൾ, നമ്മൾ ചെയ്യുന്ന കോളുകൾ, നമ്മൾ ചെയ്യുന്ന ചാറ്റുകൾ.
ഉം. അതനുസരിച്ചിട്ട് ഈ മെസ്സേജുകൾ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരാണ്, നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടും. നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ്, നമ്മുടെ നമ്മളെ എങ്ങനെയൊക്കെ, നമ്മുടെ വീക്ക്നെസ് എന്താണ്, അങ്ങനെയൊക്കെ പിടിച്ച് നമ്മളെ നമുക്ക് ആ ഒരു സ്കാമിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് പറ്റും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഉടമ അറിയാതെ ത്രെഡ് ഹണ്ടറിൻ്റെ പരിശോധനയിൽ ചില ഫോണുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പെഗാസസ് കടന്നു കയറിയെന്ന് കണ്ടെത്തി.
ഉം.
മറ്റു ആ, മറ്റു മാൽവെയറുകളെ പോലെ ഫോണുകളെ ഹാങ് ആക്കുക, ഫോണുകളെ ഹാങ് ആക്കുന്നുണ്ട്, ആപ്പുകൾ തനിയെ ഓണാക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ പെഗാസസ് സൃഷ്ടിക്കില്ല.
ഹാങ് ആക്കുക. ഉം. ഉം.
അതാ പറയുന്നത്.
ഓക്കേ.
ചെറിയ ചില ചില സംഭവങ്ങൾ വരുമ്പോൾ ആപ്പുകൾ തന്നെ ഓണാക്കുന്നു, അല്ലെങ്കിൽ ഫോൺ ഹാങ് ആക്കുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. എന്ത് വൈറസുകളോ അല്ലെങ്കിൽ മറ്റൊരാളെ ഹാക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ
ആ, ഓ, അതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. പക്ഷെ ഈ ഇതിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അറിയത്തില്ല.
ഇവിടെ അത് സംഭവിക്കുന്നില്ല.
നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന കണക്ക് പോകും. അതുപോലെ തന്നെ മറ്റൊരാളും അത് കാണുന്നുണ്ട് എന്നാണ്. അത് നമുക്ക് മനസ്സിലാവില്ല എന്നാണ്.
അതുകൊണ്ട് തന്നെ ഉപഭോക്താവിന് തിരിച്ചറിയാനും ആവില്ല.
ഉം.
ഓക്കെ, ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് മുൻകരുതൽ എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓക്കെ, അത്
അപരിചിത ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമുക്കറിയത്തില്ലാതെ എന്തെങ്കിലും ലിങ്കുകളോ എന്തെങ്കിലും കാര്യങ്ങൾ വരാൻ നേരത്ത് നമ്മൾ ഇത് നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണെന്ന് വിചാരിച്ച് അതിൽ പോയി ക്ലിക്ക് ചെയ്യരുത്. കാര്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഫോണിലുള്ള സർവ്വ ഡീറ്റെയിൽസും കൊണ്ടുപോകും.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ആരും ചെയ്യരുത്.
ഉം.
പിന്നെ ആവശ്യമില്ലാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഫോൺ എടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത് ഗെയിംസിൻ്റെ രൂപത്തിലൊക്കെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ള രീതിക്കൊക്കെ വരും.
ഉം. ഉം.
ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഡൗൺലോഡ് ചെയ്യാൻ പോവരുത്.
ഓക്കെ.
പിന്നെ പബ്ലിക് വൈഫൈ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ എവിടെ ചെന്നാലും ഇപ്പോൾ പബ്ലിക് ബസ് സ്റ്റാൻഡിലാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ഒക്കെ ചെല്ലുമ്പോൾ വൈഫൈ ഒക്കെ ഫ്രീ വൈഫൈ ഒക്കെ ഉണ്ടാവും. അപ്പം
അപ്പോഴേ തന്നെ എല്ലാവരും കണക്ട് ചെയ്യും. എന്നിട്ട് ഓരോന്ന്.
വൈഫൈ ഉണ്ടോ എന്ന് നോക്കി നടക്കുന്ന ഒരു കാലമാണിത്.
അതെ.
എവിടെ ചെന്നാലും വൈഫൈ ഉണ്ടോ എന്ന് ചോദിക്കുന്നൊരു കാലഘട്ടത്തിലോട്ട് മാറിയിരിക്കുകയാണ് എല്ലാവരും. അപ്പം വൈഫൈ ഒക്കെ എവിടെ എന്ത് ഫ്രീ കിട്ടുന്നോ അങ്ങോട്ട് ചെല്ലുന്നൊരു സ്വഭാവമാണ്.
അതിലെല്ലാം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ദൈവത്തെ ഓർത്തിങ്ങനെ പബ്ലിക് വൈഫൈ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വെറുതെ പോയി എടുക്കരുത്.
ഉം.
കാര്യം അതിലൂടെയൊക്കെ നമുക്കുള്ള ഇത്തരത്തിലുള്ള ഹാക്കിങ്ങും അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഈ പെഗാസസ് എന്ന് പറയുന്ന സംഭവം വൈറസ് കയറാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. ഓക്കെ, നമുക്കിനി.
സൂക്ഷിക്കുക എല്ലാവരും.